നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. joebaiden ഭരണകൂടത്തിനെതിരെ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ് gaza മുനമ്പിലെ പട്ടിണിയെക്കുറിച്ചുള്ള യു എസ് ഏജൻസിയുടെ റിപ്പോർട്ട് പിൻവലിച്ച നീക്കം. ആഗോളതലത്തിലെ ഭക്ഷ്യപ്രതിസന്ധികളെക്കുറിച്ച് വിശകലനം ചെയ്ത് വിവരങ്ങൾ പുറത്തുവിടുന്ന ഫെമൈർ ഏർലി വാർണിംഗ് സിസ്റ്റംസ് നെറ്റ്വർക്കിന്റെ റിപ്പോർട്ടാണ് പിൻവലിച്ചത്. ഇസ്രയേൽ അനുകൂല പക്ഷത്തെയും രാഷ്ട്രീയ ഇടപെടലുകളെയും തുടർന്നാണ് യു എസ് സർക്കാർ റിപ്പോർട്ട് പിൻവലിച്ചതെന്നാണ് ഉയർന്ന ആക്ഷേപം. ഏകദേശം എൺപത് ദിവസത്തോളമായി വടക്കൻ gaza യിലെ ഉപരോധിക്കപ്പെട്ട പ്രദേശങ്ങളിലേക്കുള്ള മാനുഷികവും വാണിജ്യപരവുമായ ഭക്ഷ്യവിതരണങ്ങൾ ഇസ്രയേൽ പൂർണ്ണമായും തടഞ്ഞിരിക്കുകയാണെന്നാണ് ഡിസംബർ ഇരുപത്തിമൂന്നിന് Famine Early Warning Systems Net വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നതെന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരക്കണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ജബലിയ, ബെത്ലാഹിയ, ബൈത്ത് ഹാനൂൻ തുടങ്ങിയ പ്രദേശങ്ങളിലേക്കുള്ള ഭക്ഷ്യവിതരണമാണ് ഇസ്രയേൽ തടഞ്ഞിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ വെള്ളം, ശുചിത്വം, ആരോഗ്യ സേവനങ്ങൾ എന്നിവയുടെ ലഭ്യത മോശമാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ കടുത്ത ക്ഷാമം ഉണ്ടാകാനാണ് സാധ്യത. മേഖലയിലേക്കുള്ള ഭക്ഷ്യവിതരണവുമായി ബന്ധപ്പെട്ട ഇസ്രയേൽ നയത്തിൽ മാറ്റമുണ്ടായില്ല എങ്കിൽ ജനുവരി മുതൽ മാർച്ച് വരെ പ്രതിദിനം രണ്ട് മുതൽ പതിനഞ്ച് പേർ വരെ ജീവൻ നഷ്ടമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നതായി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇസ്രയേലിലെ U S ambassador Jacob Lew വിമർശനവുമായി രംഗത്തെത്തി. Famine Early Warning Systems Net report നിരുത്തരവാദപരമാണെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം വടക്കൻ gaza യിലെ അതിവേഗം മാറുന്ന സാഹചര്യങ്ങൾ കണ്ടെത്തുന്നതിൽ ഏജൻസി പരാജയപ്പെട്ടുവെന്നും വ്യക്തമാക്കി. ഇതിന് പിന്നാലെ ഫെമൈൻ ഏർലി വാർണിംഗ് സിസ്റ്റംസ് നെറ്റിന് സാമ്പത്തിക സഹായം ചെയ്യുന്ന U S Agency for International Development ഇടപെട്ട് റിപ്പോർട്ട് പിൻവലിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. റിപ്പോർട്ട് പിൻവലിച്ചത് ഏജൻസിയും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് വിശകലനം നടത്തിയ ശേഷം ജനുവരിയിൽ റിപ്പോർട്ട് വീണ്ടും പുറത്തിറക്കാൻ സാധ്യതയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും Famine Early Warning Systems Net അധികൃതർ വ്യക്തമാക്കിയതായി വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് അറിയിച്ചു. അതേസമയം യു എസ് അംബാസിഡറുടെ പരാമർശത്തെ അപലപിച്ച് പലസ്തീൻ അവകാശ വക്താക്കൾ രംഗത്തെത്തിയിരുന്നു. gaza യിൽ നിന്നും പലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കുന്നതിനെ സ്വാഗതം ചെയ്ത വ്യക്തിയാണ് ജേക്കബ് ലു എന്ന് ഇവർ ആരോപിച്ചു. ബൈഡൻ ഭരണകൂടത്തിന്റെ ഉദ്യോഗസ്ഥർ ഇസ്രയേലിന്റെ വ്യക്തവും തുറന്നതുമായ വംശഹത്യാ പ്രചാരണത്തെ പിന്തുണയ്ക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം മാത്രമാണിതെന്നും Council on American Islamic Relations പ്രസ്താവനയിലൂടെ പറഞ്ഞു. അതിനിടെ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ അഞ്ച് ഫലസ്തീൻ മാധ്യമപ്രവർത്തകരടക്കം ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടു. മധ്യ gaza യിലെ അൽ നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ അൽ അബ്ദ ആശുപത്രിക്ക് പുറത്ത് വാഹനത്തിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടതെന്ന് gaza അധികൃതർ അറിയിച്ചു. അൽ ഖുദ്സ് ടുഡേ ചാനൽ ജീവനക്കാരാണ് ഇവർ. എന്നാൽ കൊല്ലപ്പെട്ടത് മാധ്യമപ്രവർത്തകരല്ലെന്നും വേഷം മാറിയെത്തിയ ഇസ്ലാമിക് ജിഹാദ് പ്രവർത്തകരാണെന്നും ഇവരുടെ പേരുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഇറാന്റെ പിന്തുണയുള്ള ഇസ്ലാമിക് ജിഹാദ് ഹമാസിന്റെ കൂട്ടാളികളുമായി ഇസ്രയേലിനെതിരെ പോരാട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇതുവരെ നൂറ്റി തൊണ്ണൂറ് ഫലസ്തീൻ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ ജേർണലിസ്റ്റ് യൂണിയൻ പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകാത്തതിനെ ചൊല്ലി ഇസ്രയേലും ഹമാസും പരസ്പരം പഴിചാർന്നത് തുടരുകയാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ gaza യിൽ ഇതുവരെ നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ് ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്.
യമനിലെ ഹൂതികൾക്കെതിരെ വ്യാഴാഴ്ചയും ഇസ്രയേൽ ആക്രമണം നടത്തി. സന, ഹുദൈദ നഗരങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ഹമാസും ഹിസ്ബുള്ളയും അസദും പഠിപ്പിച്ച പാഠം ഹൂതികളും പഠിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.